കാശിയെക്കുറിച്ച് പറയുമ്പോൾ ഭഗവത്പാദ ശങ്കരാചാര്യ സ്വാമിജികള് അദ്ദേഹത്തിൻ്റെ സ്തോത്രകൃതികളില് കാശി പഞ്ചകം എന്നൊരു സ്തോത്രം കൂടി എഴുതിയിട്ടുണ്ട്. ഭഗവത്പാദ ശങ്കരാചാര്യ സ്വാമിജികളുടെ ഒരു പരിചയം നിങ്ങൾക്ക് ആവശ്യമില്ല എന്ന് കരുതുന്നു. കാലടിയിൽ ജനിച്ച് ഇവിടുന്ന് ഉത്തരേന്ത്യയിലേക്ക് പോയി, ഹിമാലയത്തിലേക്ക് പോയി, ഓങ്കാരേശ്വരത്തിൽ നിന്ന് സന്യാസമെടുത്ത, അങ്ങനെ ലോകം മുഴുവൻ ഒരു ശ്രേഷ്ഠനായ സന്യാസിയായി, വലിയൊരു തത്വജ്ഞാനിയായി അറിയപ്പെടുന്ന മഹാത്മാവായിരുന്നു ശങ്കരാചാര്യ സ്വാമിജികൾ. ഇന്ന് നാം കാണുന്ന സനാതനധർമ്മത്തിൻ്റെ കലിയുഗത്തിലെ ഒരു വലിയ മഹാത്മാവ്, കലിയുഗത്തിലെ സനാതനധർമ്മത്തെ അതിൻ്റെ തലത്തിലെത്തിച്ച മഹാത്മാവായിരുന്നു ശങ്കരാചാര്യ സ്വാമിജികൾ. അദ്ദേഹം ബ്രഹ്മജ്ഞാനി ആയിരിക്കെ പോലെ തന്നെ ദേവന്മാരെ കുറിച്ചും ദേവി സങ്കല്പ ദേവികൾ ദേവി സ്തോത്രങ്ങളും ദേവസ്തോത്രങ്ങളും അങ്ങനെ തീർത്ഥസ്തോത്രങ്ങളൊക്കെ രചിച്ചിട്ടുണ്ട്. ആ രചനകളുടെ പ്രത്യേകത അതിലൊക്കെ ഇതിൻ്റെ ഒരു സാരം, ഈ സ്തോത്രങ്ങളുടെയും ആ സ്തോത്രം ചൊല്ലുന്നതിൻ്റെയൊക്കെ ഓരോ തത്വജ്ഞാനം കൂടി അതിൽ കടത്തി വച്ചിരിക്കുന്നു എന്നാണ്, ചേർത്ത് വച്ചിരിക്കുന്നു എന്നാണ്. ആ രീതിയിൽ ചിന്തിക്കുമ്പോൾ ഇപ്പൊ keralakashi എന്നറിയപ്പെടുന്ന ഈ സ്ഥലം, ഈ പുണ്യതീർത്ഥം കാശിയുടെ ആവിർഭാവമായിട്ട്, കാശി എങ്ങനെയാണോ ഉത്തര ഉത്തർപ്രദേശിലെ വാരണാസി എന്ന പേരിൽ കാശിയുള്ളത്, അതുപോലെ തന്നെ ആ ഒരു ഐതിഹ്യമനുസരിച്ച് ആ പുണ്യം ഇവിടെയും ലഭിക്കുന്നു എന്നാണ്. അപ്പൊ ഒരു സ്ഥലത്തിന് മഹാത്മ്യം ഉണ്ടാവുന്നത് ആ സ്ഥലത്തിൻ്റെ അനാദികാലമായിട്ടുള്ള മാഹാത്മ്യം കൊണ്ടാകാം, അല്ലെങ്കിൽ ഒരു പ്രത്യേക ഐതിഹ്യം, പ്രത്യേക ഒരു സംഭവം, ഏതെങ്കിലും മഹാത്മാക്കളുമായിട്ട് ബന്ധപ്പെട്ടൊരു സംഭവം, അല്ലെങ്കിൽ ദേവന്മാരുടെ സ്വയംഭൂവായിട്ടുള്ള ദേവന്മാരുടെ ആവിർഭാവം, ഇങ്ങനെയൊക്കെയാണ് ഒരു സ്ഥലത്തിന് മാഹാത്മ്യം ഉണ്ടാകുക, അതൊരു തീർത്ഥസ്ഥാനമായിട്ട് മാറുക. അപ്പൊ ഇവിടെ ആ ഐതിഹ്യം നോക്കുമ്പോ അങ്ങനെ തീർത്ഥസ്ഥാനമാവാനുള്ളൊരു മഹാത്മാവിൻ്റെ ഒരു ഐതിഹ്യമുണ്ട്, ഒരു കാശി യാത്രയുടെ ഒരു ഐതിഹ്യമുണ്ട്. അതുപോലെ സ്വയംഭൂവായിട്ടുള്ള ദേവന്റെ ആവിർഭാവവും ഇവിടെയുണ്ട്. അത്രയും ശാന്തമായ സ്വസ്ഥമായ ഒരു അന്തരീക്ഷം. അപ്പൊ എന്താണ് ഈ ദേവതാ സങ്കല്പത്തിൽ നിന്നും ഇതിൽ നിന്നും നമുക്കുണ്ടാകുന്നതെന്ന് ആചാര്യസ്വാമിജികൾ പറയുന്നുണ്ട്. കാശി എന്ന് പറയുന്നത് ജ്ഞാനമാണ്. കാശി ശബ്ദം പ്രകാശ ശബ്ദത്തിന്റെ ചുരുക്കമാണ്. അല്ലെങ്കിൽ വാസ്തവത്തിൽ ഈ പ്രകാശ ശബ്ദം ഉണ്ടായിരിക്കുന്നത് കാശി ശബ്ദത്തിൽ നിന്നാണ്. പ്രകാശം എന്നുള്ളതിൽ നിന്ന് ആ പ്രാ അങ്ങ് മാറ്റിയാൽ കാശ് എന്ന് പറയുന്ന ധാതു സംസ്കൃതത്തിലുണ്ട്. കാശ്ര ദീപ്ത ദീപ്തൗ പ്രകാശാർത്ഥത്തിലാണ് ആ ധാതു ഉള്ളത്. അതിൽ നിന്നാണ് കാശി എന്ന ശബ്ദം ഉണ്ടാകുന്നത്. പ്രകാശം ജ്ഞാനത്തിന്റെ പര്യായമായിട്ട്, ജ്ഞാനത്തിന്റെ ഉപമയായിട്ട് ഉപയോഗിക്കാറുണ്ട്. എവിടെയൊക്കെയാണോ ഒരു ജ്ഞാനത്തെക്കുറിച്ച് പറയുന്നത് അവിടെ നമ്മൾ പ്രകാശത്തെക്കുറിച്ചാണ് പറയുക. പ്രകാശം ജ്ഞാനം എന്ന രൂപകമുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആ കാശിയിൽ, ജ്ഞാനരൂപമായ കാശിയില് അതിന്റെ പ്രതീകമായിട്ട് നമ്മൾ മഹാദേവനെ പൂജിക്കുന്നു, കാശി തീർത്ഥത്തില് സ്നാനം ചെയ്യുന്നു, തർപ്പണം ചെയ്യുന്നു, കർമ്മങ്ങൾ ചെയ്യുന്നു. അപ്പൊ അതുകൊണ്ട് നമ്മുടെ മനസ്സ്, ശരീരം ഇവ പവിത്രമായി ജ്ഞാനത്തിനുള്ള യോഗ്യത നമ്മളിൽ കൈവരുന്നു. ഇതാണ് ഓരോ തീർത്ഥത്തിനും ഓരോ നാമം കൊടുക്കുമ്പോൾ ആ നാമത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. മിക്കവാറും ക്ഷേത്രങ്ങൾക്കും തീർത്ഥങ്ങൾക്കൊക്കെ അവിടെ അധിഷ്ഠാന ദേവനായിട്ടുള്ള ദേവന്റെ പേരിലാണ് ആ സ്ഥലം അറിയപ്പെടുക. അല്ലെങ്കിൽ സ്ഥലത്തിന്റെ പേര് ചേർത്ത് ദേവനെ നമ്മൾ പറയും.
അപ്പൊ കാശി എന്ന ഉത്തര പ്രദേശിൽ ഇപ്പോ ഉള്ള വാരണാസി, അത് വാരുണി അസി എന്ന രണ്ട് നദികളുടെ മധ്യഭാഗത്ത് ഇടതും വലതുമായിട്ട് കാശി, വാരുണി, അസി എന്ന രണ്ട് നദികളുണ്ട്. അവിടെ ഗംഗ ഉത്തരവാഹിനിയായിട്ട് തിരിഞ്ഞു പോകും എന്നുള്ള ഒരു വിശേഷത കൂടിയുണ്ട്. അത് ജോഗ്രഫിക്കലി അങ്ങനെ കാണാൻ പറ്റും. അത് ആ ക്ഷേത്രത്തിന്റെ പൗരാണികമായിട്ടുള്ള ആ സ്ഥലത്തിന്റെ പൗരാ പൗരാണികമായിട്ടുള്ള രൂപമാണ്. എന്നാൽ അതൊരു പ്രതീകമാണ്. ആ കാശി ക്ഷേത്രം, കാശി തന്നെ ഇപ്പൊ ഇവിടെ ആ കാശി നാമധേയം വന്നു. അതുപോലെ തെങ്കാശി എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ഭാരതത്തിൽ പല സ്ഥലത്തും ഈ കാശിയുടെ പേരിൽ തീർത്ഥങ്ങളുണ്ട്. ഇപ്പം നമ്മുടെ അവിടെ ഉത്തരകാശി എന്ന് പറയുന്ന സ്ഥലവും അങ്ങനെയാണ്. അവിടെ തന്നെ ഗുപ്തകാശി എന്ന് പറയുന്ന അവിടെയും കാശിയുണ്ട്. ഇങ്ങനെ ഈ പേര് അതിലിങ്ങനെ ചേർന്ന് ചേർന്ന് പോകുന്നുണ്ട്. അതിനർത്ഥം ഈ പേരിലൂടെ അല്ലെങ്കിൽ ആ സ്ഥാനത്തിന്റെ വിശേഷത കാണിക്കാനായിട്ട് ഈ ഒരു ഗുണം കൂടി, ആ ജ്ഞാനമാകുന്ന ഗുണം കൂടി അവിടെ വരുന്നു എന്നാണ്. എന്നാൽ മാത്രമേ അത് കാശിയാവുള്ളൂ. അപ്പൊ നമ്മൾ പുറത്ത് കാണുന്ന സ്ഥൂലമായ ഒരു സ്ഥലം അല്ലെങ്കിൽ തീർത്ഥസ്ഥാനം, അമ്പലം എന്നൊക്കെയുണ്ട്. അതിൻ്റെ അകത്ത് നമ്മുടെ ഏകാഗ്രത കൊണ്ടും ധ്യാനം കൊണ്ടും ചിന്തനം കൊണ്ടും ഭക്തി കൊണ്ടും അറിയാൻ കഴിയുന്ന ഒരു കാശിയുണ്ട്. അതാണ് ശരിക്ക് ആത്മാവിൻ്റെ സ്വരൂപമായിട്ടുള്ള ജ്ഞാനസ്വരൂപമായിട്ടുള്ള കാശി. അപ്പൊ കാശ്യാങ്കി കാശ്യത്തെ കാശി, കാശി സർവപ്രകാശിക എന്നാണ് കാശി പഞ്ചകത്തിലെ അവസാന ശ്ലോകം പറയുന്നത്. കാശി പ്രകാശരൂപമാണ്. ആ കാശി അറിയുന്നത് നമ്മുടെ ഉള്ളിലുള്ള കാശിയെ നാം തിരിച്ചറിയുമ്പോഴാണ്. ആ ഉള്ളിലുള്ള കാശിയിലേക്ക് പ്രവേശിക്കാനായിട്ട്, അതിനെ തിരിച്ചറിയാനായിട്ട് നമ്മൾ കാശി ക്ഷേത്രത്തിൽ പോയി അവിടെ സ്നാനവും കർമ്മങ്ങളും ധ്യാനവും ഒക്കെ ചെയ്യുന്നു. അപ്പോൾ ആ ഉള്ളിലുള്ള കാശിയെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അങ്ങനെ കാശിയിൽ പ്രകാശിക്കപ്പെടുന്ന ആന്തരികമായ ആ കാശി, ആ കാശി ആത്മാവിന്റെ സ്വരൂപമാണ്, ആത്മാവാണ്. അങ്ങനെയുള്ള ആത്മാവാണ് സർവപ്രകാശിക ആയിട്ടിരിക്കുന്നത്. സാ കാശി വിദിതായേന തേന പ്രാപ്താഹി കാശിക.
ആ ഉള്ളിലുള്ള കാശിയെ, നമ്മുടെ എല്ലാം ഉള്ളിൽ നിലകൊള്ളുന്ന ആത്മരൂപത്തിൽ ആത്മതീർത്ഥമാകുന്ന ആ കാശിയെ ആരറിയുന്നുവോ അയാള്, ആ സാധകൻ ശരിക്കുള്ള കാശിയെ അറിഞ്ഞു എന്നാണ്. അങ്ങനെയാണ് ഭഗവത്പാദ ആചാര്യ സ്വാമിജികൾ പറയുന്നത്. ഇതാണ് ശരിക്ക് തീർത്ഥസ്ഥാനങ്ങളുടെ, തീർത്ഥങ്ങളുടെ യഥാർത്ഥമായ പ്രയോഗം. യഥാർത്ഥമായ ആ ഫലം അല്ലെങ്കിൽ ആത്യന്തികമായി നമ്മൾ തീർത്ഥസ്ഥാനങ്ങളിലൂടെ പ്രാപിക്കാൻ ശ്രമിക്കേണ്ടത് ഈ ഒരു ആധ്യാത്മികമായ ഫലമാണ്. അപ്പൊ അതിലേക്ക് പടിപടിയായി നമുക്ക് പോകേണ്ടതുണ്ട്. ആചാര്യസ്വാമിജികള് ആ ജ്ഞാനാവസ്ഥയിൽ നിന്നത് പറയുമ്പോ നമുക്കത് സരളമായി തോന്നും. ഇതാണ് അതിൻ്റെ തത്വം എന്ന് പറയുമ്പോൾ അത് സരളമായി തോന്നും. പക്ഷേ അതിലേക്ക് പ്രവേശിക്കണമെങ്കിൽ നമുക്ക് ആ കർമ്മങ്ങളൊക്കെ ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ കർത്തവ്യങ്ങളായിട്ട് ശരീരസംബന്ധം കൊണ്ടും അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ ഏത് തലത്തിലാണോ ജീവിക്കുന്നത് അതിൻ്റെ ഭാഗമായിട്ട്, ഏത് അവസ്ഥയിലാണോ ജീവിക്കുന്നത് അതിൻ്റെ ഭാഗമായിട്ട് കുടുംബപരവും സാമൂഹികവുമായിട്ടും ആയിട്ടുള്ള കർത്തവ്യങ്ങൾ, വൈയക്തികമായിട്ടുള്ള കർത്തവ്യങ്ങൾ, ഇതൊക്കെ നമുക്ക് ചെയ്തു തീർക്കേണ്ടതുണ്ട്. അങ്ങനെ ചെയ്യാനുള്ള സ്ഥലം കൂടി, സ്ഥൂല രൂപത്തിൽ ആ സ്ഥലം കൂടിയാണ് ഈ ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പൊ എന്താണോ കാശിയിൽ പോയി ചെയ്യാൻ കഴിയുന്നത് അത് നമുക്കിവിടെ ചെയ്യാം, ഈ കേരള കാശിയിലും ചെയ്യാം. അപ്പൊ അവിടെ കർമ്മം നമുക്കിവിടെ തർപ്പണാദി കർമ്മങ്ങൾ ചെയ്യും, കാശിയിലും തർപ്പണാദി കർമ്മങ്ങൾ ചെയ്യാറുണ്ട്, ഇവിടെയും ചെയ്യും. അത് നമ്മുടെ ശുദ്ധീകരണത്തിന്റെ ഒരു ആദ്യ പടിയാണ്. നമുക്ക് ശരീരം കിട്ടിയിരിക്കുന്നു, ശരീരത്തിന് ശരീരസംബന്ധമായി പിതൃസംബന്ധമുണ്ട്. അങ്ങനെ പൈതൃകമായി കിട്ടിയ ആ ഒരു അനുഗ്രഹമാണ് നമ്മുടെ ഈ ശരീരത്തിന്റെ ഇന്നത്തെ നില. അതുകൊണ്ട് പിതൃക്കളോട് കൃതജ്ഞത, അവരോട് ഒരു ശ്രദ്ധ ഭാവം, ഭക്തിഭാവം പ്രകടിപ്പിക്കേണ്ടത് ഒരു സാധാരണ ധർമ്മമാണ്. അപ്പൊ അങ്ങനെ ശ്രദ്ധ പ്രകടിപ്പിക്കുന്ന കർമ്മത്തെയാണ് നമ്മൾ ശ്രാദ്ധം എന്ന് പറയുന്നത്.
അപ്പൊ പിതൃക്കളോടൊരു ശ്രദ്ധ പ്രകടിപ്പിക്കുക. എന്തിനാ പിതൃക്കളോട് ശ്രദ്ധ പ്രകടിപ്പിക്കുന്നത്, അല്ലെങ്കിൽ അവരോട് അങ്ങനെ ഒരു കൃതജ്ഞത കാണിക്കുന്നത്? പിതൃക്കളുടെ ആ മഹത്തായിട്ടുള്ള അനുഗ്രഹം കൊണ്ടാണ് നമ്മുടെ ഈ ശരീരം നിലനിൽക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് ഈ ശരീരം കിട്ടിയിരിക്കുന്നത് പിതാക്കന്മാരിൽ നിന്നാണ്, നമ്മുടെ പൈതൃകമായി നമുക്ക് കിട്ടിയതാണ്. അപ്പൊ ഈ ശരീരത്തിന്റെ ഗുണങ്ങൾ കൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്. ഇന്നിവിടെ ഈ ശരീരം കൊണ്ട് നമുക്ക് ആധ്യാത്മികവും ഭൗതികവും ഒക്കെ ആയിട്ടുള്ള കർമ്മങ്ങൾ ചെയ്ത് സുഖം പ്രാപിക്കാനുള്ള അവസരം ലഭിച്ചിരിക്കുന്നത് ആ പിതൃക്കളുടെ അനുഗ്രഹം കൊണ്ടാണ്. അപ്പൊ ആ ഭാവത്തിലാണ് നമ്മൾ ശ്രാദ്ധം ചെയ്യുന്നത്. അപ്പൊ അത് ആദ്യത്തെ ഒരു കർമ്മമാണ്, നിത്യകർമ്മങ്ങളിൽ പെടുന്നതാണ് ഈ പിതൃതർപ്പണം, ഋഷിതർപ്പണം, ദേവതർപ്പണം എന്നൊക്കെ പറയുന്നത്. അപ്പൊ അവിടുന്ന് തുടങ്ങി കുളിച്ച് വൃത്തിയായി ഭാവത്തോടു കൂടി അന്തഃകരണ പരിശുദ്ധിയോടുകൂടി ദേവദർശനം ചെയ്യുന്നു. അപ്പൊ ദേവദർശനം ചെയ്യുന്നത് ആന്തരികമായ ഉപാസനയാണ്. അപ്പൊ ഒരു അമ്പലത്തിൽ പോകുമ്പോൾ ഇതെല്ലാം ഒരുമിച്ച് അവിടെ നടക്കുകയാണ്. അപ്പൊ ദേവദർശനം ചെയ്യുമ്പോൾ വിശ്വവ്യാപകമായിട്ടുള്ള ആ പരമാത്മ സത്തയെ നാം ഒരു പ്രത്യേക സ്ഥാനത്ത് സങ്കല്പിച്ചുകൊണ്ട് കാണുന്നു. ദേവനെ നാം ദർശിക്കുമ്പോൾ അവിടെ ഒരു വിഗ്രഹത്തെ മാത്രമല്ല ദർശിക്കുന്നത്, അല്ലെങ്കിൽ കൽരൂപത്തിലോ തടി കൊണ്ടോ ലോഹങ്ങൾ കൊണ്ടോ നിർമ്മിക്കപ്പെട്ട അലങ്കാരങ്ങളൊക്കെ ചാർത്തിയിട്ടുള്ള സുന്ദര സുശോഭിതമായിട്ടുള്ള ആ വിഗ്രഹത്തെ അല്ല നാം ദർശിക്കുന്നത്. വിഗ്രഹം ഒരു മാധ്യമമാക്കി സർവവ്യാപിയായ ചൈതന്യത്തിൻ്റെ ഒരു ആവിർഭാവം, നമ്മുടെ മനസ്സിനെ ഏകാഗ്രമാക്കാനുള്ള ഒരു ആവിർഭാവം എന്ന രീതിയിലാണ് ആ വിഗ്രഹത്തെ നാം ദർശിക്കുന്നത്. അപ്പൊ അവിടെ ഉപാസന സംഭവിക്കുന്നു, ധ്യാനം സംഭവിക്കുന്നു. ഇങ്ങനെ അത് തീർത്ഥസ്ഥാനമാകുന്നു. എന്താണ് ഈ തീർത്ഥം എന്ന് പറഞ്ഞാൽ? തീർത്ഥം എന്ന് പറഞ്ഞാൽ അതിനർത്ഥം പവിത്രീകരിക്കുന്നത് എന്നാണ്. തീർത്ഥീ കുർവന്തി തീർത്ഥാനി എന്നൊരു ചൊല്ലുണ്ട് സംസ്കൃതത്തിൽ. അപ്പൊ മഹാത്മാക്കളുടെയൊക്കെ തപസ് കൊണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞു, മിക്കവാറും എല്ലാ അമ്പലങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നാം നോക്കുമ്പോൾ അവിടെയെങ്കിലും എന്ത് എല്ലാ സ്ഥലത്തും ഒരു മഹത് ഐതിഹ്യമുണ്ടാകും. ഒരു മഹാത്മാവിന്റെ കഥയോ ഒരു തപസ്വിയുടെ കഥയോ ഒരു ഋഷിയുടെ കഥയോ ഒക്കെ ഉണ്ടാവും.
അല്ലെങ്കിൽ ആരെങ്കിലും പ്രത്യേക തപസ് ചെയ്ത് സങ്കല്പം ചെയ്ത് ഭഗവാനെ അവിടെ ആവാഹിച്ചു വരുത്തി എന്നൊക്കെയുള്ള കഥയുണ്ടാകും. അങ്ങനെയാണ് നമ്മുടെ മിക്കവാറും അമ്പലങ്ങളൊക്കെ. അപ്പൊ തീർത്ഥം എന്ന് പറയുന്ന ആ ശബ്ദത്തിൽ നിന്ന് തന്നെ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ ബാഹ്യമായ കർമ്മങ്ങളും ഉപാസനപരമായ കർമ്മങ്ങളും ഭക്തിയുടെ ഭാവം ഉണർത്തുന്നതായിട്ടുള്ള ചില സാഹചര്യങ്ങളൊക്കെ ആ തീർത്ഥസ്ഥാനത്ത് ഉണ്ടാകും. കാരണം തീർത്ഥത്തിൽ നമ്മൾ പോകുമ്പോൾ തീർത്ഥം നമ്മെ പവിത്രീകരിക്കുന്നു എന്നാണ്. അതുകൊണ്ടാണ് അമ്പലത്തില് ദേവനെ ദർശിക്കുന്നതിന് മുമ്പായിട്ട് തീർത്ഥദർശനം ചെയ്ത് കൈകാലുകൾ കഴുകുകയോ കുളിക്കുകയോ ഒക്കെ ചെയ്ത്, പഴയ കാലത്തൊക്കെ അമ്പലങ്ങളിൽ പോകുന്നതിന് മുമ്പായിട്ട് ഈറനോടെ പോകുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. ഇപ്പോഴതൊക്കെ അങ്ങനെ മാറി മാറി പോകുന്നുണ്ട്. കുളിച്ച് ഈറനോടെയായിരുന്നു ദേവദർശനം ചെയ്തിരുന്നത്. അങ്ങനെ അമ്പലങ്ങള് അതേതായാലും ആചാര്യസ്വാമിജികൾ പറയുന്നത് പോലെ അത് വാസ്തവത്തില് നമ്മളെ പവിത്രീകരിക്കുന്നതാണ്. ആ പവിത്രീകരണം പവിത്രീകരണത്തിന്റെ പൂർണ്ണമായ ഫലം നമുക്ക് കിട്ടുന്നത് ലൗകികമായ ഫലങ്ങളും ഉണ്ടാകും. നമ്മുടെ മനസ്സ് പവിത്രമാകുന്നു. അപ്പോൾ മനസ്സിലുണ്ടാകുന്ന സങ്കല്പങ്ങളൊക്കെ ഭഗവാൻ നമുക്ക് സമർപ്പിക്കാൻ കഴിയുന്നു. ആ ഭഗവത് സമർപ്പണം കൊണ്ട് കൂടുതൽ കൂടുതൽ നമുക്ക് ഭഗവാനിലേക്ക് അടുക്കാൻ കഴിയുന്നു. അങ്ങനെ അടുക്കുമ്പോൾ നമുക്ക് ആത്മശുദ്ധിയും ആ ജ്ഞാനത്തിനുള്ള യോഗ്യതയൊക്കെ ലഭിക്കുന്നു. അപ്പോൾ ഒരു സമയത്ത് ജ്ഞാനവൈരാഗ്യ യമദമാദികളൊക്കെ സിദ്ധിച്ച് ജ്ഞാനം ലഭിക്കുന്നു എന്ന സ്ഥിതി വരും. അതാണ് ആത്യന്തികമായിട്ടുണ്ടാവുക. അപ്പോൾ നാല് വിധ പുരുഷാർത്ഥങ്ങൾ, ധർമാർത്ഥ കാമമോക്ഷങ്ങളിൽ പറയുന്ന പുരുഷാർത്ഥങ്ങളൊക്കെ ഈ ഒരു വഴിക്ക് തന്നെ സിദ്ധിക്കുന്നു. അതുകൊണ്ട് കാശി ക്ഷേത്രത്തെ മോക്ഷസ്ഥാനമാണ്, മോക്ഷതീർത്ഥമായിട്ടാണ് പറയുന്നത്. എങ്കിലും ഈ കാശി ക്ഷേത്രത്തില്, കാശി തീർത്ഥത്തില് ധർമ്മവും അർത്ഥവും കാമവും മോക്ഷവും ഒക്കെ ഉണ്ടാവും. മോക്ഷം പരമമായിട്ടുള്ള സ്ഥാനം എന്നർത്ഥം. വാരണാസിയെക്കുറിച്ച് പറയുമ്പോൾ എല്ലാ പുരാണങ്ങളിലും നമുക്ക് പതിനെട്ട് മഹാപുരാണങ്ങളും പതിനെട്ട് ഉപപുരാണങ്ങളും മഹാഭാരതവും രാമായണവും ഒക്കെ ഉണ്ട്. എല്ലാത്തിലും വാരണാസി കാശിയെക്കുറിച്ച് ഏതെങ്കിലും രീതിയിലുള്ള ഉപാഖ്യാനം കഥകളുണ്ട്. അതിലൊക്കെ തന്നെ ഈ കാശി ക്ഷേത്രത്തില് ജീവിക്കുന്നവർക്ക് അല്ലെങ്കിൽ അവിടെ തപസ്സനുഷ്ഠിക്കുന്നവർക്കുണ്ടാകുന്ന ഫലങ്ങളെക്കുറിച്ച് പറയുമ്പോൾ മഹാദേവൻ നേരിട്ട് തന്നെ വന്ന് മന്ത്രമുപദേശിച്ച്, താരകമന്ത്രം ഉപദേശിച്ച് അവരെ മുക്തരാക്കുമെന്നാണ്. താരകമെന്ന് മന്ത്രമെന്ന് ഓങ്കാരത്തിനും താരകമന്ത്രമെന്ന് പേരുണ്ട്. അതുപോലെ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന് കലിസന്തരണ ഉപനിഷത്തിൽ വന്ന ഈ നാമമന്ത്രത്തിനും താരകമന്ത്രമെന്ന് പേര് പറയാറുണ്ട്. അപ്പൊ ഈ മന്ത്രം ഉപദേശിച്ച് മഹാദേവൻ നേരിട്ട് തന്നെ അവരെ മുക്തരാക്കുമെന്നാണ് ഈ എന്താ പുരാണങ്ങളിലൊക്കെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതിൽ നിന്നൊക്കെ സൂചിപ്പിക്കുന്നത് എന്താണ്? ആ മഹാദേവൻ നേരിട്ട് വന്ന് ഉപദേശിക്കുക, അവരെ മുക്തരാക്കുക എന്ന് പറഞ്ഞാൽ ഈ മന്ത്രങ്ങളുടെ ഉപദേശത്തോടു കൂടി ജ്ഞാനോപദേശമാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് ആചാര്യസ്വാമിജികൾ പറഞ്ഞത്, സാ കാശി വിദിതായേന തേന പ്രാപ്താഹി കാശിക. ആന്തരികമായ കാശിയെ നാം അറിഞ്ഞാൽ ആ അറിവാണ് നമ്മെ മോക്ഷത്തിലേക്ക് എത്തിക്കുക. ആ അറിവിനെ പ്രാപിക്കുന്നവൻ ശരിയായ കാശിയിലെത്തും.